വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടത്തി. പശ്ചാത്തല വികസനം, ആരോഗ്യം, കുടിവെള്ളം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെ പ്രവർത്തനം ഗ്രാമപഞ്ചായത്തിന്റെ സുപ്രധാന നേട്ടങ്ങളായി ചൂണ്ടിക്കാട്ടി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായി. എം എൽ എ ഫണ്ടും സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഫണ്ടുകളും പ്രയോജനപ്പെടുത്തി ആവശ്യമായ കുടിവെള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി. ആരോഗ്യമേഖലയിൽ ഡിസ്പെൻസറികളുടെയും സബ് സെന്ററുകളുടെയും നവീകരണം സാധ്യമാക്കി. യാത്രാ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ബസ് ബേ നിർമ്മാണം ആരംഭിച്ചു. സബ് രജിസ്ട്രാർ ഓഫീസിന് സ്വന്തം സ്ഥലം കണ്ടെത്തി ആധുനിക സംവിധാനങ്ങളോടെ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കി. വനിതാ ജിം, സ്മാർട്ട് അംഗനവാടികൾ, നീന്തൽ പരിശീലനം, കളി ഉപകരണ വിതരണം, അംഗനവാടികളിൽ എ സി, വാട്ടർ ഫിൽട്ടർ സ്ഥാപിക്കൽ, സ്കൂൾ കെട്ടിടങ്ങൾ, ബഡ്സ് സ്കൂൾ കളിക്കളങ്ങൾ, നെയ്ത്ത് പരിശീലന കേന്ദ്രം, വാദ്യോപകരണ വിതരണം, ബീച്ച് നവീകരണം, തടയണ നിർമ്മാണം, ബീച്ച് ടൂറിസം തുടങ്ങിയ വാടാനപ്പള്ളിയുടെ വികസന പ്രവർത്തനങ്ങൾ സദസ്സിൽ അവതരിപ്പിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെയും പഞ്ചായത്തിന് ഭൂമി വിട്ടുതന്നവരെയും ആശാപ്രവർത്തകരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ ബിനീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സരിത ഗണേശൻ, എ എസ് സബിത്ത്, വാർഡ് മെമ്പർമാരായ ഷൈജ ഉദയകുമാർ, ശ്രീകല ദേവാനന്ദ്, M S Sujith, C M Nisar, Kudumbashree chairperson Beena Shelly, secretary I P Peethambaran എന്നിവർ സംസാരിച്ചു. കെ സ്മാർട്ട് ക്ലിനിക്, വികസന പ്രവർത്തനങ്ങളുടെ എക്സിബിഷൻ എന്നിവയും വികസന സദസ്സിനോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു.
പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പങ്കെടുത്തവർക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. ആ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് തുടർന്നങ്ങോട്ട് ഈ ഭരണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ നിലയിൽ കേരളം വലിയൊരു നേട്ടം കൈവരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് രണ്ടായിരത്തി പതിനാറ് പതിനാറിലാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്ന സർ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഒന്നാം ഘട്ടം അധികാരത്തിൽ വന്നത്. അന്ന് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ അന്നത്തെ കേരളം എന്തായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സമസ്ത മേഖലയിലും എന്താണ് പിറകോട്ടടിയായിരുന്നു. കേരളം പിറകോട്ടാണ് സഞ്ചരിച്ചിരുന്നത്, ഇരുണ്ട യുഗത്തിലേക്ക്. ഇരുണ്ട യുഗത്തിൽ നിന്ന് ഈ കാണുന്ന പ്രകാശപൂർണമായ ഒരു ലോകത്തേക്ക് ഈ കേരളത്തെ കൊണ്ടെത്തിച്ചതിൽ നമ്മുടെ നവോത്ഥാന നായകരുണ്ട്.